പിന്നീട് കുറച്ചുകൂടി നമ്മൾ ഒരു ഗോൾ കൺസീഡ് ചെയ്ത് നിൽക്കുകയാണല്ലോ. പിന്നെ കുറച്ച് ഗോൾ അടിച്ച് ഒരു ഗോൾ അടിക്കാനുള്ള ശ്രമങ്ങളൊക്കെ നടത്തുന്നു, കുറച്ചൊക്കെ അറ്റാക്കിങ്ങിലേക്ക് പോകുന്നു. അവിടെ ജിതിൻ MS എന്ന താരം ഇങ്ങെത്തുന്നു. ഇന്നത്തെ ശരിക്കും പറഞ്ഞാൽ ഇന്നത്തെ മത്സരത്തിലെ ഏറ്റവും മികച്ച താരം ജിതിൻ MS തന്നെയാണ്. ജിതിൻ MS വന്നു കഴിഞ്ഞപ്പോഴത്തേക്ക് പിന്നെ ഇന്ത്യയുടെ അറ്റാക്കിംഗ് എന്ന് പറയുന്ന സാധനം ഒന്ന് മൂർച്ച കൂടി. പലതവണ ബോൾ ബോക്സിലെത്തി. ജിതിൻ MS ആളുടെ കുറച്ച് ഇൻഡിവിജ്വൽ സ്കിൽസ് യൂസ് ചെയ്യുന്നു. അപ്പോൾ എനിക്ക് അതുകൂടി കണ്ടപ്പോൾ എനിക്ക് മനസ്സിലായത് ആഷിക്കിനേക്കാളൊക്കെ ഫാർ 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 ബെറ്റർ ആണ് ഈ ജിതിൻ MS എന്ന താരം എന്നാണ് എനിക്ക് തോന്നിയത്. കാരണം ആഷിക്കിനോട് എനിക്കിപ്പോ വലിയ താല്പര്യമൊന്നുമില്ല. കാരണം ആഷിക്കൊക്കെ ഭയങ്കര സ്ലോ ആയതുപോലെ തോന്നുന്നുണ്ട്. ആഷിക്കൊന്നും കാലിൽ ബോൾ ഹോൾഡ് ചെയ്യുന്നില്ല, അല്ലെങ്കിൽ എന്ത് ആഷിക്കൊക്കെ എന്താ ചെയ്യുന്നതെന്ന് മനസ്സിലാവുന്നില്ല. പക്ഷെ ജിതിൻ MS-ന്റെ ഇന്നത്തെ കളി നോക്കൂ. ജിതിൻ MS വന്നിട്ട് എനിക്കെതിരെ കളിക്കുന്നത് ഇറാനാണ് എന്നുള്ള മെന്റാലിറ്റിയിലൊന്നല്ല കളിക്കുന്നത്. അത് ഞാനടാ ജിതിൻ MS ആണ് എന്നുള്ള മെന്റാലിറ്റിയിലാണ് ജിതിൻ MS ഗ്രൗണ്ടിൽ ഉണ്ടായിരുന്നത്. എന്റെ ടീമിനെ ജയിപ്പിക്കണം, കളിക്കണം, അല്ലാതെ ഞാൻ ഇവരെ പേടിച്ച് നിൽക്കേണ്ട ആളല്ല, ഞാൻ കളി ജയിക്കാൻ വേണ്ടിയിട്ടാണ് വന്നിട്ടുള്ളത് എന്ന മെന്റാലിറ്റിയിലായിരുന്നു ജിതിൻ MS കളിച്ചത്. ആ മെന്റാലിറ്റിയിൽ കളിക്കുന്ന പ്ലേയേഴ്സ് സ്ക്വാഡിലേക്ക് വരണം. കാലിൽ കുറച്ചു നേരം ബോളൊക്കെ വെച്ച് ആളുകളെയൊക്കെ നോക്കി തലയൊക്കെ ഒന്ന് പൊക്കി നോക്കി ക്രിയേറ്റീവായി പാസ് വെക്കുന്ന ആളുകൾ, അങ്ങനെയുള്ള പ്ലേയേഴ്സ് വരണം. കാലിൽ ബോൾ ഹോൾഡ് ചെയ്യുന്നില്ല എന്നുള്ളത് ഇന്ത്യൻ ടീമിന്റെ വലിയൊരു നെഗറ്റീവാണ് കേട്ടോ. ആരും തന്നെ ബോൾ ഹോൾഡ് ചെയ്യുന്നില്ല. ശരിയാണ്, ഇറാനുമായിട്ട് കളിക്കുമ്പോൾ നമ്മൾ മാക്സിമം ക്ലിയർ ചെയ്ത് ക്ലിയർ ചെയ്ത് തന്നെ കളിക്കണം, ശരിയാണ്. പക്ഷെ എന്നാലും ക്ലിയർ ചെയ്യാതെ പാസ് ഇടാൻ ഓപ്ഷൻ ഉള്ള പല ബോളുകൾ പോലും ക്ലിയർ ചെയ്ത് കളയുന്ന ഒരു പ്രവണത നമ്മൾ മത്സരങ്ങളിൽ ഇന്നത്തെ മത്സരത്തിൽ നമ്മൾ കുറെ കണ്ടു. അതിന്റെ ഒന്നും ആവശ്യമില്ല. നമുക്ക് ആ ബോൾ എടുത്ത് ഹോൾഡ് ചെയ്ത് നല്ല ബെറ്റർ ഓപ്ഷൻസ് നോക്കി വെക്കാനുള്ള പാസ് ഇടാനുള്ള സമയവും സന്ദർഭവും കാര്യങ്ങളും ഒക്കെ അവിടെ ഉണ്ട്. എന്നാലും ചുമ്മാ ക്ലിയർ ചെയ്ത് കളയുന്ന കുറെ സംഭവം നമ്മൾ കണ്ടു. പിന്നെ ഇറാനുമായിട്ടായിരുന്നു കളി, അതുകൊണ്ട് നമ്മൾ അതിനെ കൂടുതൽ ക്വസ്റ്റ്യൻ ചെയ്യുന്നില്ല. അങ്ങനെ ക്വസ്റ്റ്യൻ ചെയ്യുന്നത് ശരിയല്ല എന്ന് എനിക്ക് തോന്നുന്നു. അപ്പോൾ എന്നാലും ജിതിൻ എം എസിന്റെ കളി കണ്ടപ്പോൾ നമുക്ക് ബെറ്റർ ആയിട്ട് കളിക്കാൻ കഴിയും, വളരെ ബെറ്റർ ആയിട്ട് കളിക്കാൻ കഴിയും. അപ്പം ജിതിൻ എം എസിനെയൊക്കെ പോലെ ഇപ്പം നമുക്ക് പറയാനാണെങ്കിൽ സഹൽ, അതേപോലെ വിപിൻ, കോറോ, ഐമൻ, പണ്ട് നമ്മുടെ പൂട്ടിയ, ഇങ്ങനെയൊക്കെയുള്ള പ്ലേയേഴ്സ് ഉണ്ട്. കാലിൽ ബോൾ വെച്ച് ഹോൾഡ് ചെയ്ത് എന്നാൽ ഒരു പ്ലെയറൊക്കെ ഓപ്പോസിറ്റ് വന്നു കഴിഞ്ഞാൽ അവനെ ഒന്ന് കട്ട് ചെയ്ത് അടുത്ത പ്ലെയറിനെ നോക്കി അവന് ക്രിയേറ്റീവായി പാസ് വെക്കാൻ, എന്നുവെച്ചാൽ ബോൾ ഒന്ന് ഹോൾഡ് ചെയ്ത് പാസ് കളിക്കാനൊക്കെ ആയിട്ടുള്ള ടാലന്റ് ഉള്ള പ്ലേയേഴ്സിനെ നമ്മൾ ടീമിലേക്ക് കൊണ്ടുവരണം എന്നുള്ളതാണ് എന്റെ അഭിപ്രായം. അപ്പോൾ നമുക്ക് എനിക്ക് തോന്നുന്നത് ആഷിക്കിനെയൊക്കെ ഒഴിവാക്കാനുള്ള സമയം ആയി എന്ന് തന്നെ എനിക്ക് തോന്നുന്നത്. അങ്ങനെ പല പ്ലേയേഴ്സിനെ ഒഴിവാക്കേണ്ടതായിട്ടുണ്ട് നമുക്ക്. ഈ പറഞ്ഞ രാഹുൽ ബേക്കയൊക്കെ ഒഴിവാക്കേണ്ട സമയം എപ്പോഴേ കഴിഞ്ഞിരിക്കുന്നു. അപ്പോൾ എന്തായാലും സത്യം പറഞ്ഞാൽ ഖാലിദ് ജമീലിൽ ഞാൻ കുറെ ഹോപ്പ് ചെയ്യുന്നുണ്ട്, കുറെ വിശ്വാസം ചെലുത്തുന്നു. കാരണം ആള് പുതിയതായി എന്തൊക്കെയോ ചെയ്യും എന്നൊരു തോന്നൽ വന്നിട്ടുണ്ട്. അപ്പം നെക്സ്റ്റ് മാച്ച് നമുക്ക് വരുന്നത് 4-ാം തീയതിയാണ്, സെപ്റ്റംബർ 4-ാം തീയതി 5:30 തന്നെയാണ് മത്സരം. അപ്പൊ അത് അഫ്ഗാനിസ്ഥാനുമായിട്ടാണ്. കമ്പാരിറ്റീവ്ലി നമുക്ക് വിജയസാധ്യത ഉള്ള ഒരു മത്സരമാണത്. അപ്പം ജിതിൻ എം എസിനൊക്കെ കൂടുതൽ ടൈം കൊടുക്കുക, ജിതിൻ എം എസിനൊക്കെ കൂടുതൽ ടൈം കൊടുത്തു കഴിഞ്ഞാൽ കുറെ കൂടെ ബെറ്റർ റിസൾട്ട് ഉണ്ടാക്കാൻ നമുക്ക് കഴിയും എന്നുള്ളതാണ് ഒരു വിശ്വാസം. അപ്പം